നമസ്കാരം. പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി ആര് എന്ന് ഇന്ന് വൈകുന്നേരത്തോടെ അറിയാൻ സാധിക്കും. അതായത് ഇന്ന് രാത്രി എട്ട് മണിയോടെ എട്ട് മണിയോടെ കൃത്യമായ ഒരു ആ, വിവരം നമുക്ക് ലഭിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ ദില്ലിയിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ വോട്ടെടുപ്പ് അഞ്ചു മണിക്ക് അവസാനിക്കും. ഭാരത് രാഷ്ട്രീയ സമിതിയും ബിജു ജനതാദളും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. മഹാരാഷ്ട്ര, തമിഴ്നാട് ഗവർണറായിരുന്ന സി പി രാധാകൃഷ്ണനാണ് nda എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയാണ് പ്രതിപക്ഷമായ india സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ അട്ടിമറിയൊന്നും ഉണ്ടായില്ലെങ്കിൽ nda സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ ആയിരിക്കും വിജയിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൈറോസിംഗ് ഷെഖാവത്തിന് ശേഷം കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഉപരാഷ്ട്രപതിയാകും രാധാകൃഷ്ണൻ എന്നാണ് വിലയിരുത്തൽ. ഷെഖാവത്തിന്റെ ഭൂരിപക്ഷം നൂറ്റി നാൽപ്പത്തി ഒമ്പതായിരുന്നു. ഇന്ന് രാത്രി എട്ട് മണിയോടെ ആര് ജയിച്ചുവെന്ന ഫലം ഔദ്യോഗികമായി പുറത്തുവരും. ബി ആർ എസിനും ബി ഡി എസിനും കൂടി പതിനൊന്ന് എം പിമാരാണ് ഉള്ളത്. ജഗദീപ് ധൻഖർ ജൂലൈ ഇരുപത്തിയൊന്നിനാണ് രാജിവെച്ചത്. ലോക്സഭ, രാജ്യസഭ എം പിമാരാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഇലക്ട്രൽ കോളേജ് അംഗങ്ങൾ. എഴുന്നൂറ്റി എൺപത്തിരണ്ടാണ് നിലവിലെ ഇലക്ട്രൽ കോളേജ് സംഖ്യ. ജയിക്കാൻ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് വേണം. ബി ജെ പിക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാരുണ്ട്. nda എയിൽ നാനൂറ്റി ഇരുപത്തിയാറ് പേരും. കണക്കുകളിൽ nda എക്ക് ജയം ഉറപ്പാണ്. എന്നാൽ ക്രോസ് വോട്ടിംഗ് സാധ്യത ഏറെയാണ്. ഇത് ആർക്ക് അനുകൂലമാകുമെന്നാണ് ശ്രദ്ധേയം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിപ്പ് നൽകാൻ പാർട്ടികൾക്ക് ആകില്ല. ആർക്ക് വേണമെങ്കിലും ആർക്കും വോട്ട് ചെയ്യാം. ഇതിന് രഹസ്യ സ്വഭാവമുണ്ടാകും. ഈ സാഹചര്യത്തിൽ എം പിമാർ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും. ബി ജെ പിയിലും പ്രതിപക്ഷത്തും അവരുടെ പക്ഷവുമായി തെറ്റി നിൽക്കുന്ന ചില എം പിമാരുണ്ട്. ഇവരുടെ വോട്ട് എവിടെ വീഴുമെന്നാണ് നിർണായകം. ഉദാഹരണത്തിന് കോൺഗ്രസുമായി തെറ്റി നിൽക്കുന്ന shashi tharoor. തരൂർ ആർക്ക് വോട്ട് ചെയ്താലും മറ്റൊരാൾക്കും അത് അറിയാനാകില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് തരൂർ വോട്ട് ചെയ്തുവെന്ന് ആർക്കും ഉറപ്പിക്കാൻ കഴിയില്ല. ഇതിന് സമാനമായി നിരവധി എം പിമാർ പ്രതിപക്ഷത്തുണ്ട്. ഈ വോട്ടുകളെല്ലാം സി പി രാധാകൃഷ്ണന് എത്തുമെന്നാണ് കരുതുന്നത്. അങ്ങനെ കണക്ക് കൂട്ടുന്ന ബി ജെ പിക്കാരുണ്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ഒന്നാം നിലയിലുള്ള വസുധ ഹാളിൽ നടക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് രഹസ്യ ബാലറ്റ് അടിസ്ഥാനത്തിലായിരിക്കും. പാർട്ടി വിപ്പ് ബാധകമല്ലാത്തതിനാൽ കൂറുമാറ്റ നിരോധന നിയമം പരിധിയിൽ വരില്ല. അംഗങ്ങൾക്ക് ഇഷ്ടമുള്ള ആർക്ക് വോട്ട് ചെയ്യാമെന്നതുകൊണ്ട് തന്നെ പരമാവധി എതിർപക്ഷത്തിന്റെ വോട്ടുകൾ അടർത്തി മാറ്റാനും സ്വന്തം വോട്ടുകൾ ചോർന്നു പോകാതെ ഉറപ്പിച്ച് നിർത്താനുമുള്ള പ്രയത്നത്തിലാണ് ഭരണ പ്രതിപക്ഷ കക്ഷികൾ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കെ ഇരുവിഭാഗത്തിനും സ്വന്തം കരുത്ത് ചോരാതിരിക്കേണ്ടത് അനിവാര്യമാണ്.
പ്രിഫറൻസ് രീതിയിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതായത് ബാലറ്റ് പേപ്പർ സാധുവാക്കാൻ ഒന്നാം പ്രിഫറൻസ് വോട്ട് നിർബന്ധമാണ്. മറ്റുള്ളവ ഓപ്ഷണലാണ്. അക്കങ്ങളിൽ പ്രിഫറൻസ് രേഖപ്പെടുത്തണം. പൊതു തിരഞ്ഞെടുപ്പിലെ പോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഇതിൽ നടക്കില്ല എന്നതാണ് വസ്തുത. പ്രിഫറൻസ് രീതിയിലാണ് ഇതിന്റെ വോട്ടെടുപ്പ്. അ- അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നിലധികം സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രിഫറൻസ് രീതി നടപ്പാക്കുന്നത്. എന്നാൽ ഇത്തവണ രണ്ടുപേർ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിഫറൻസ് വോട്ട് എണ്ണലിന്റെ സാങ്കേതിക നൂലാമാലകളൊന്നും തന്നെ ഇതിൽ ഉണ്ടാകില്ല എന്നത് മറ്റൊരു കാര്യമാണ്. കൂടുതൽ വോട്ട് കിട്ടുന്നവർ ജയിക്കുമെന്ന് ഉറപ്പ്. News desk Tatwamayi T V.